ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ ഒരു ഫീഡ്ബാക്ക്, അതുപോലെ നിങ്ങളുടെ മെസ്സേജസിനെ കുറിച്ച് പറയുന്നതിനും പിന്നെ നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സിനെ കുറിച്ച് പറയുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് റിവ്യൂ റിവ്യൂ വീഡിയോ ചെയ്തത് നമ്മുടെ നാട്ടിൽ നിന്നും വിസ കിട്ടി ഇവിടെ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ പേര് അവരുടെ പേഴ്സണൽ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂൾ നെയിം. അപ്പോൾ അതൊക്കെ നമുക്ക് തരുന്നതിന് ബുദ്ധിമുട്ടുള്ളത് എന്താന്ന് വെച്ചാൽ അവർക്ക് ഇത്രയും ആളുകളുടെ മെസ്സേജസ് എന്ന് പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അതുപോലെ നമുക്ക് ഇനിയും റിവ്യൂ വീഡിയോസ് കിട്ടാ നമ്മൾക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അറിയാലോ, കുറേ പേർക്ക് ജോബ് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം. നമ്മളൊരു കാര്യം ട്രെയിനിങ് ആണെങ്കിലും തരുന്നത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടുന്നെന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു സി വി ഉണ്ടാക്കി കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. അതുപോലെ ഒരു വിഷമം തരുന്ന വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആർക്കും സി വി നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്യാഷായിട്ട് അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് ആരോ സി വി കൊടുത്തു, ചെയ്ത് കൊടുത്തു, ക്യാഷ് വാങ്ങി എന്നൊക്കെയുള്ള അങ്ങനെയുള്ള മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആർക്കും സി വി ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഒരു ഒരൊറ്റ സി വി, ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നേരെ നിങ്ങളൊരു സി വി ഒരു സി വി അങ്ങ് പ്രിപ്പയർ ചെയ്യുക. ആ സി വി കൊണ്ട് മാത്രം എല്ലാ സ്കൂളിലേക്കും നമ്മൾ അപ്ലൈ ചെയ്താൽ അത് പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സി വിയുടെ ഒരു ക്ലാസ് വെക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ ഒരു വീഡിയോ കണ്ടാൽ നമുക്കറിയുന്ന കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും സി വി പ്രിപ്പയർ ചെയ്യാൻ പറ്റും അല്ലേ? ഒരു സി വിയിൽ വേണ്ട ഒരു കാര്യം കരിയർ ഒബ്ജക്റ്റീവ് വേണം, വർക്ക് എക്സ്പീരിയൻസ് വേണം, നമുക്ക് ക്വാളിഫിക്കേഷൻ എഴുതണം, സ്കിൽസ്, അച്ചീവ്മെൻറ്റ്, പബ്ലിക്കേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചേർക്കുക. പിന്നെ വേണമെങ്കിൽ പേഴ്സണൽ ഇൻഫോർമേഷൻ, അതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് കോണ്ടാക്ട് ഡീറ്റെയിൽസ്, ഇങ്ങനെ ഒരു ഫോട്ടോ വേണമെങ്കിൽ അത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ബട്ട് നമ്മളൊരു ട്രെയിനിങ് ക്ലാസ് ഒക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾക്കിത് കൊടുക്കുമ്പോൾ അത് ഒരു സി വി തന്നെ നമുക്ക് എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ സ്കൂളിലേക്ക് വേറെ, കമ്പനീസിലേക്ക് വേറെ. ഇനി അത് തന്നെ നമ്മൾ ഒരു ഇപ്പോൾ നിങ്ങളൊരു ഹൈസ്കൂൾ ഫിസിക്സ് ടീച്ചറാണ്, അപ്പോൾ ഇന്ന് നിങ്ങളൊരു വേക്കൻസി കണ്ട് ആ സ്കൂളിനെ കുറിച്ച് നിങ്ങൾ പോയിട്ട് നോക്കും, അവരുടെ വിഷൻ, മിഷൻ എങ്ങനെയാണ് സ്കൂളിൻ്റെ ക്വാളിറ്റി, അതിനനുസരിച്ചാണ് നിങ്ങൾ കരിയർ ഒബ്ജക്റ്റീവ് മറ്റു കാര്യങ്ങൾ ചെറുതായിട്ടൊരു മാറ്റം വരുത്തി, അല്ല അതിലേക്ക് മാച്ച് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്ത്, ഇങ്ങനെയാണ് നമ്മൾ ആ സി വിയെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. അതുപോലെ നമ്മൾ സി വി ഓരോ നമുക്കൊരു വേക്കൻസി വരുമ്പോഴും അതിനനുസരിച്ച് സി വിയിൽ നമ്മൾ കുറേശ്ശെ മാറ്റങ്ങൾ വരുത്തണം. അപ്പോഴാണ് നമ്മളെ ആളുകൾ വിളിക്കുന്നത്. ഇപ്പൊ നമ്മുടെ സി വി ട്രെയിനിങ് കഴിഞ്ഞവരൊക്കെ അതാ പറയുന്നത് ഇപ്പോഴും. എന്താണ് ഇപ്പൊ അദ്വൈത്ത് പറയുന്നല്ലോ, നമ്മൾ അദ്വൈത്തിന്റെ സി വി എല്ലാ ഇത് സി വി നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചാവണം. അപ്പൊ അത് നമ്മളിപ്പോ ഒരു സി വി നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാല് നിങ്ങൾക്ക് ആ സി വി വെച്ചിട്ടാ പിന്നെ എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്യുക, അത് നടക്കൂല. അപ്പൊ പിന്നെ എത്ര സി വി നിങ്ങൾ ക്യാഷ് കൊടുത്ത് നിങ്ങൾ ചെയ്യിപ്പിക്കണം. അതിലും നല്ലത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു സി വിയുടെ ഒരു ക്ലാസ് ഇതുപോലെ എടുത്താൽ അതുപോലെ ആ ഒരു ട്രെയിനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് പറയും. പിന്നെ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ എങ്ങനെയൊക്കെ വരുത്തേണ്ടത്, അത് ഓരോരുത്തരുടെ സി വിക്കും മാറ്റങ്ങളുണ്ട്. കാരണം ഞാനൊരു സി വി ഉണ്ടാക്കിയിട്ട് എനിക്ക് അതിന്റെ ഫോർമാറ്റ് കാണിച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ qualification, experience, career objective and apply ചെയ്യുന്ന സ്കൂളിനനുസരിച്ച് സി വിയും മാറും, കരിയർ ഒബ്ജക്റ്റീവിന്റെ അവിടെ മാറും, പിന്നെ നമ്മുടെ കവർ ലെറ്ററിലും അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. അതൊരു കാര്യം. പിന്നെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സി വി ആർക്കും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. നമ്മുടെ നെയിം പറഞ്ഞിട്ട് ആരെങ്കിലും സി വി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല എന്ന് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളടുത്ത് വന്ന് പറയുന്നതാണ്. അങ്ങനെ ഒരു കാര്യം നമ്മൾ അറിയാനിടയായി. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു കാര്യം. ഇനി അടുത്ത നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഓൾറെഡി നമ്മൾ ത്രീ ബാച്ചസ് സി വിയുടെ ക്ലാസ് കൊടുത്തു. ഇപ്പൊ ഇനി അവർക്ക് വേണ്ടത് നെക്സ്റ്റ് അവരുടെ ട്രെയിനിങ്, അതായത് ഡെമോൺസ്ട്രേഷന്, ഒരു പ്രസന്റേഷന്, എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടത്, അതുപോലെ ഇനി അവിടെ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ നമ്മൾക്ക് പ്രൊബേഷൻ കഴിഞ്ഞ് സാലറിയിൽ കിട്ടുന്ന റിവൈസ് എത്രത്തോളം കൂട്ടി നമുക്കത് കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം കൂടിയിട്ടൊരു ട്രെയിനിങ് എല്ലാം നമ്മൾ അങ്ങനെ ചെയ്തിട്ട് വേണമല്ലോ എല്ലാം കിട്ടണമെങ്കിൽ, അച്ചീവ് ചെയ്യണമെങ്കിൽ. അപ്പൊ അവർക്കുള്ള ട്രെയിനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് പറയാൻ ഫസ്റ്റ് നമ്മൾ ഒരു ബാച്ചും കൂടെ സി വിയുടെ അത് കൊടുക്കട്ടെ. കാരണം ഇപ്പോഴാണ് നമ്മുടെ സി വി ഓൾറെഡി അറ്റൻഡ് ചെയ്തവരിൽ നിന്നുള്ള ഫീഡ്ബാക്ക് കിട്ടി, അവരുടെ ഒരു റിവ്യൂ കിട്ടിയിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളോട് സി വിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ഒരു ട്രെയിനിങ് കൂടെ C V and C വിന്റെ കാര്യം, കവർ ലെറ്റർ, പിന്നെ self grooming, interview tips, interview management, interview questions, total അതായത് ഒരു സി വി ടു ഇന്റർവ്യൂ വരെ കൊണ്ടെത്തിച്ചിട്ട് ഇന്റർവ്യൂ കഴിയുന്നവരെയുള്ള കാര്യങ്ങൾ, അതിന്റെ ഒരു ബാച്ചും കൂടെ ഇനി അതും കൂടെ നമ്മൾ തരുന്നുണ്ട് ഈ ഒരു വീക്കിലാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഇതിന് താഴെ നമ്മൾ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട് നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സിന്റെ. അപ്പൊ അതിലിപ്പോ സി വി വേണ്ടവർ മാത്രം ഇപ്പൊ അതിൽ ജോയിൻ ആയിക്കോളൂ. എന്നിട്ട് അവിടെ നമ്മൾ നിങ്ങൾക്ക് അതിനുള്ള ഇൻഫോർമേഷന്, ഇപ്പൊ അധികം ആളുകളും പറഞ്ഞ ഒരു കാര്യം, നമുക്ക് മറ്റ് ബാച്ചിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്തത് അത് വർക്കിംഗ് ഡേയ്സ് ആയിരുന്നു, നമുക്ക് അതുകൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, നമുക്ക് ടൈമിങ് ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അറിയിച്ചത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ബാച്ചിൽ പറഞ്ഞിരുന്നു ഇനി സി വിയുടെ ഒരു ട്രെയിനിങ് ഇപ്പോൾ ഇല്ലാന്ന്. ബട്ട് നിങ്ങളുടെ ആ ഒരു കാര്യം വെച്ച് നമ്മൾ സാറ്റർഡേ ആൻഡ് സൺഡേ ആണ്, വരുന്ന സാറ്റർഡേ ആൻഡ് സൺഡേ ആണ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഈവനിങ് ക്ലാസ് Indian time seven to nine ഒരു സി വി ബാച്ചും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഇത് കഴിഞ്ഞാൽ ഇനി നമ്മളൊരു ബാച്ച് ഇപ്പോൾ സി വിയുടെ ഇത് വെക്കുന്നില്ല. പിന്നെ അടുത്ത മാസം, അതില്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ, നെക്സ്റ്റ് ഇയർ ആയല്ലോ, ഇതിപ്പോൾ ഇനി ഡിസംബർ ആവാനായല്ലോ അല്ലേ? അപ്പോൾ കാരണം നമുക്ക് മറ്റ് ട്രെയിനിങ് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. അതുപോലെ I G C S സിയുടെ ട്രെയിനിങ്, ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലെ ഒരു സിലബസ്, സബ്ജക്റ്റ്, അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തതാണ്. അപ്പം നമുക്ക് എല്ലാം ചെയ്യണ്ടേ? ഒരു ട്രെയിനിങ്ങിൽ മാത്രം നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ സമയം സാറ്റർഡേ സൺഡേ നാട്ടിലെ സെവൻ ടു നയൻ ഒരു ബാച്ചും കൂടെ. അതിലേക്ക് വേണ്ടവർ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ, വാട്സപ്പിന്റെ ഗ്രൂപ്പാണ് നമ്മൾ കൊടുക്കുന്നത്, അതിൽ ജോയിൻ ആയിക്കോളൂ. എല്ലാ ഇൻഫർമേഷൻ നമ്മൾ അവിടെ ഷെയർ ചെയ്യാം. ജോബ് ഗ്രൂപ്പ്സിലെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കും, അപ്പൊ നമ്മുടെ ട്രെയിനിങ് ഇനി എന്നാണ്, ഞങ്ങൾ എത്ര വെയിറ്റ് ചെയ്യണമെന്ന്. അത് നമ്മൾ എന്തായാലും നിങ്ങളോട് ഈ ഒരു വീക്ക് തന്നെ അതിൻ്റെ ഡേറ്റ് നിങ്ങൾ ഇൻഫോം ചെയ്യും. അതായത് അടുത്ത ഡെമോൺസ്ട്രേഷൻ ആൻഡ് പ്രൊബേഷൻ പീരീഡ് ആ ഒരു ട്രെയിനിങ്ങും പിന്നെ നമ്മുടെ സബ്ജക്ട് ടീച്ചേഴ്സ്, ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലേക്കുള്ള സബ്ജക്ട് ടീച്ചേഴ്സിനെ ഉള്ള സെപ്പറേറ്റ് ഓരോ subject physics, chemistry, biology, mathematics, I C T, accounts, business economics, psychology, history and G P, ഇങ്ങനെയുള്ള സബ്ജക്റ്റിലൊക്കെ ട്രെയിനിങ് ആണ് നമ്മൾ ഇൻഡിവിജ്വൽ, അത് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ആ ഒരു ട്രെയിനിങ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി സി വി ഞങ്ങൾക്ക് മിസ്സായി എന്ന് പറഞ്ഞ് ഇനി ഒരു മെസ്സേജ് നിങ്ങൾ തരല്ലേ. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ സമയത്ത് ലാസ്റ്റ് ബാച്ചാണ്. എല്ലാവരും മിസ്സാക്കണ്ട. താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ നിങ്ങൾ ജോയിൻ ആവുക, ബാക്കി ഇൻഫർമേഷൻ അവിടെ തരും. അപ്പൊ എല്ലാവർക്കും thanks for watching. Channel subscribe ചെയ്യാത്തവർ ഇനി ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നോട്ടിഫിക്കേഷൻ കിട്ടുക, നമ്മുടെ വീഡിയോസ് മിസ്സാവാതിരിക്കുക.